മറ്റു വാർത്തകൾ. കുന്നംകുളം തൃശൂർ റൂട്ടിലെ സ്വകാര്യ ബസ്സുകൾ നടത്തിയ മിന്നൽ പണിമുടക്ക് ജനത്തെ വലച്ചു. കുന്നംകുളം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ യു.കെ. ഷാജഹാനും ബസ് ജീവനക്കാരും നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് ബസ് സമരം അവസാനിപ്പിച്ചത്.
കുന്നംകുളത്ത് നിന്ന് തൃശൂരിലേക്ക് പോവുകയായിരുന്ന വരുൺ ബസ് തെറ്റായ ദിശയിൽ കയറിപ്പോയതിനെ തുടർന്ന് എതിർദിശയിൽ വരികയായിരുന്ന കാർ ബസിന് മുൻപിൽ നിർത്തിയിടുകയും ബസ് ജീവനക്കാരും കാറിലെ യാത്രക്കാരും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാവുകയും ചെയ്തു. ഇതിനിടെ കാർ യാത്രികർ ബസിന് മുകളിൽ അടിക്കുകയും ചെയ്തതായി പറയുന്നു. ഇതോടെ പുറകിലെത്തിയ തൃശൂർ കുന്നംകുളം റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സുകൾ ഏറെ നേരം സംഭവസ്ഥലത്ത് നിർത്തിയിട്ടു. ബുധനാഴ്ച രാവിലെ 11 മണിയോടെയായിരുന്നു സംഭവം. പിന്നീട് കുന്നംകുളം തൃശൂർ റൂട്ടിൽ ഓടുന്ന മുഴുവൻ ബസ്സുകളും സർവീസ് നിർത്തിവെച്ചു. ഇതോടെ സ്വകാര്യ ബസ്സുകളെ ആശ്രയിച്ചെത്തിയ നൂറുകണക്കിന് യാത്രക്കാർ പ്രതിസന്ധിയിലായി. സ്വകാര്യ ബസ്സുകളെ ആശ്രയിച്ച് കുന്നംകുളം പുതിയ ബസ് സ്റ്റാൻഡിൽ എത്തിയ യാത്രക്കാർ വലഞ്ഞതോടെ കുന്നംകുളം സ്റ്റേഷൻ ഹൌസ് ഓഫീസർ യു.കെ. ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ബസ് ജീവനക്കാരുമായി നടത്തിയ ചർച്ചയിലാണ് സമരം അവസാനിപ്പിച്ചത്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകുമെന്ന് ബസ് ജീവനക്കാർ അറിയിച്ചു. CCTV news, Kunnamkulam.